സന്തോഷമുണ്ട് ഇങ്ങനൊരു സ്റ്റേറ്റ് ചാമ്പ്യൻ ആവാൻ പറ്റിയതും. ഞാൻ എന്റെ ഒരു സക്സസിന്റെ പിന്നില് ഒരുപാട് ഹാർഡ് വർക്ക് ഉണ്ട്, അതാരും കാണുന്നില്ല.
ഓക്കെ.
ഇവരിങ്ങനെ ഇതെടുത്ത് യൂട്യൂബ് ഇടും, കോപ്പുണ്ടാക്കുന്ന അതും ബ്രോ നമ്മുടെ
ഓക്കെ, ഇത് സ്റ്റേറ്റ് ചാമ്പ്യൻ കോമ്പറ്റീഷൻ ഒന്നല്ലല്ലോ.
ഒരു കോപ്പുമല്ല ഇത്. അതും bro.
Hi guys, welcome back. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇൻസ്റ്റാഗ്രാമിൽ ഭയങ്കരമായിട്ട് സർക്കുലേറ്റ് ചെയ്തുകൊണ്ടിരുന്ന കുറച്ച് വീഡിയോസ് ഉണ്ടായിരുന്നു മണവാളന്റെ. അതായത് മണവാളൻ ബോക്സിംഗ് സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പ് നേടിയിരിക്കുകയാണ്. മണവാളൻ ഒരു ഗോൾഡ് മെഡൽ കരസ്ഥമാക്കിയിരിക്കുകയാണ്. അതിനുശേഷം മണവാളന്റെ കാട്ടിക്കൂട്ടലുകൾ, ഷോ ഓഫ് കണ്ടിട്ടുണ്ടല്ലോ. എനിക്ക് തോന്നിപ്പോയി ഇനി കുറച്ച് നാളൂടെ ഇങ്ങനെ മണവാളൻ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അലിൻ ജോസ് പെരേരയ്ക്കും ആറാട്ടണ്ണനും വലിയൊരു വെല്ലുവിളിയായി മണവാളൻ മാറും. കാരണം മണവാളനിൽ നിന്നും മലവാണത്തിലോട്ടുള്ള ദൂരം വിദൂരമല്ല എന്ന് നമ്മളെ ഓർമ്മപ്പെടുത്തുന്ന രീതിയിലുള്ള ഷോ ഓഫ് ആയിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ മണവാളൻ കാണിച്ചു കൂട്ടിയിട്ടുണ്ടായിരുന്നത്. ആൻഡ് ഇതിനകത്ത് ഈ MMA fight എന്ന് പറഞ്ഞുകൊണ്ട് നാടൻ തല്ലാണോ എന്താണോ, ഇനി ആ പയ്യനെ നക്കാൻ കൂടെ മാത്രമേ മണവാളൻ ബാക്കി ഉണ്ടായിരുന്നുള്ളൂ, ആ രീതിയിലായിരുന്നു. എന്നിട്ട് എന്നാ ഷോ ഓഫ് ആയിരുന്നു. എന്താണെങ്കിലും വിശദമായിട്ട് തന്നെ നമുക്ക് നോക്കാം. എന്നിട്ട് മണവാളൻ ആരുമായിട്ടാണോ ഫൈറ്റ് ചെയ്തേക്കുന്നത് ആ ഒരു വ്യക്തി വന്ന കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. എന്താണ് ഇതിനകത്തുള്ള സത്യാവസ്ഥ എന്നുള്ളത് അതൊക്കെ എല്ലാവരും കേൾക്കണം. എന്നിട്ടാണ് ഇമ്മാതിരി ഷോയും വിലയും മണവാളൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താണെങ്കിലും കുറച്ച് വീഡിയോസ് നമുക്കൊന്ന് കാണാം. ഫ്രഞ്ചീസ് അടിക്കാൻ അങ്ങോട്ട് മാറിയിക്കട എന്നുള്ളതാണ് പുള്ളിയുടെ മൈൻഡിൽ കൂടെ ഓടിപ്പോയത്. എന്നെ ഇത് ഭയങ്കരമായിട്ട് കലിപ്പൊക്കെ ഇട്ടിട്ട് പുള്ളി സാധുവായിട്ട് അവിടെ നിൽക്കുകയാണ്. നിങ്ങൾ നോക്കിക്കോണം ഇതൊക്കെ. ഇതിന് ഫൈറ്റ് തുടങ്ങുന്നതിന് മുന്നേ മണവാളൻ പറഞ്ഞേക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു.
നോക്കാനല്ല വന്നത്.
അതെ,
അടി ഇടി നമുക്കൊരു വിഷയമല്ല.
ഇവിടെയാണോ അവിടെയാണോ?
ഇവിടെ അല്ല, അപ്പുറത്ത് MMA ആണ്, ഫുൾ കോണ്ടാക്ട്.
ആ
നമ്മൾ ഇറങ്ങാൻ പോണ ഫൈറ്റ് എന്ന് വെച്ചാൽ MMA, mixed martial art.
ആ
കൈ യൂസ് ചെയ്യാം, കാൽ യൂസ് ചെയ്യാം, നീ യൂസ് ചെയ്യാം, എൽബോ യൂസ് ചെയ്യാം, അങ്ങനെ എല്ലാം കംപ്ലീറ്റ് എന്ത് ചെയ്ത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയൊരു ഫൈറ്റാണ്.
അപ്പൊ ഒരു ചോരക്കളി തന്നെ.
ആ ഇതിപ്പോ നമ്മൾ
പിന്നെ ഭയങ്കര ചോരക്കളിയായിരുന്നു. അടി ഇടിയൊന്നും മണവാളൻ ഒരു വിഷയമുള്ള കാര്യമില്ല. കാര്യം മണവാളൻ എന്താ, മണവാളൻ മാസാണ്. MMA fight എന്ന് പറഞ്ഞിട്ട് MMSന്റെ ഒരു ക്വാളിറ്റി പോലും ഇല്ലാത്ത രീതിയിലുള്ള കുറെ കാട്ടിക്കൂട്ടലുകളായിരുന്നു. ഞാൻ ഇതിൽ കുറച്ച് ഭാഗങ്ങൾ ഇങ്ങോട്ട് പ്ലേ ചെയ്യാം.
ഇങ്ങനെയൊന്നും അല്ലടാ. എടേ, ഇത് നമുക്കിന്ന് പോണ്ടേ? അയ്യോ, എന്റെ ഒരു കൈ എവിടെയാടേ?
എന്തുവാണ് ഇതൊക്കെ? MMA fight എന്ന് പറഞ്ഞിട്ട് ഇതിനകത്ത് മണവാളൻ പിച്ചുന്നു മാന്തുന്നു ഇങ്ങനെ എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നുണ്ടായിരുന്നു. അമ്മാതിരി ഒരു ഫൈറ്റ്. അപ്പൊ ഇത് കണ്ടപ്പോ ഞാൻ തോന്നിയപ്പോ ഇതെന്തോന്നല്ല നാടൻ തല്ല, അല്ലെങ്കിൽ ഈ ഒരു റിങ്ങിനകത്തൊക്കെ ഉള്ള ഒരു ഫൈറ്റ് എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ആ രീതിയിലൊക്കെ അല്ലേ നമ്മൾ കാണുക, അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു സ്റ്റാൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് ഒന്നും ഇല്ല. ഇത് ഒരു എന്താ പറയുക, ഫ്രീ സ്റ്റൈൽ എന്ന് വേണമെങ്കിൽ പറയാം. തനി നാടൻ തല്ല്. അത് ആ ഒരു റിങ്ങിനകത്ത് പോയി കാണിച്ചിട്ട് ഞാൻ MMA fighter ആണെന്നൊക്കെ പറഞ്ഞിട്ട് ബാക്കിയുള്ള MMA ഫൈറ്റേഴ്സിന് കൂടി നാണക്കേട് ഉണ്ടാക്കുന്ന രീതിയിലുള്ളൊരു സാധനമായിരുന്നു അവിടെ. ഒക്കെ പോട്ടെ, അതൊക്കെ റിങ്ങിനകത്തുള്ള കാര്യങ്ങൾ. അതിനുശേഷം പുറത്ത് വന്ന് കാണിച്ചു കൂട്ടുന്ന കാര്യങ്ങളാണ്. എന്താണെങ്കിലും ഈ ഫൈറ്റ് കൊണ്ടിട്ട് ആ ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആ കിടി കൊണ്ടിട്ട് നിൽക്കുന്ന ഒരു രംഗങ്ങളുണ്ട്.
കാണുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് ഇവിടെ പാവം നമുക്ക് തോന്നിപ്പോയി. എന്നിട്ട് ഈ രീതിയിലാണ് മണവാളൻ ആ ഒരു ഇയാളുമായിട്ട് ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇത് കണ്ടപ്പോൾ നമ്മൾ ആദ്യം വിചാരിക്കുന്നത് അതായത് കൂലിക്ക് ആളെ എടുത്തിട്ട് ഫൈറ്റ് ചെയ്യാൻ വിളിച്ചതാണെന്ന് നമുക്ക് തോന്നിപ്പോയി. കാര്യം എന്ന് വെച്ചാൽ പുള്ളിയുടെ ആ ഒരു ഇതൊക്കെ കാണുമ്പോഴേ അറിയാം പുള്ളി ഒരു നല്ലൊരു ഫൈറ്ററോ കാര്യങ്ങളൊന്നും അല്ല. എന്നിട്ട് അയാളുമായിട്ട് ഫൈറ്റ് ഉണ്ടാക്കിയിട്ട് ഭയങ്കര ഷോയും മേലെ. ഇനി ആ അടി കൊണ്ടേക്കുന്ന അല്ലെങ്കിൽ ആരുമായിട്ടാണോ തല്ലുണ്ടാക്കുന്നത് ആ പുള്ളി പറയുന്ന കാര്യങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ബ്രോ, ഞാൻ 3 മാസമേ ഉള്ളൂ MMA start ചെയ്തിട്ട്.
Okay okay.
ഞാൻ അപ്പം ഇത് എന്റെ കോച്ച് പറഞ്ഞു, സ്റ്റേജ് ഫിയർ ഒക്കെ മാറുമല്ലേ, ഒന്ന് വാ, ജസ്റ്റ് കണ്ടു നോക്ക്, ഇതൊരു ജസ്റ്റ് ഒരു മാച്ച്.
ആ ഓക്കെ. അങ്ങനെ പറഞ്ഞിട്ടാണ് നീ റിങ്ങിൽ ഇറങ്ങിയത് അല്ലേ?
ഞാന് ഇറങ്ങിയത്.
ഓക്കെ.
ഇവനിങ്ങനെ ഇതെടുത്ത് യൂട്യൂബ് ഇടും, കോപ്പുണ്ടാക്കുന്ന. അതും ബ്രോ നമ്മുടെ എന്റെ സ്പെഷ്യൽ കാറ്റഗറിയാണ്.
ആ
കാരണം എനിക്ക് 30 വയസ്സുണ്ട്. ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരു MMA ഇതിന് ഇറങ്ങുന്നത്.
ഓക്കെ ഓക്കെ. ഓക്കെ ഓക്കെ. ഇത് സ്റ്റേറ്റ് ചാമ്പ്യൻ കോമ്പറ്റീഷൻ ഒന്നല്ലല്ലോ?
എന്റെ ഒരു കോപ്പുമല്ല ഇത്. അതും ബ്രോ
കേട്ടല്ലോ, ഒരു കോപ്പും അല്ല, സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പും അല്ല, ഒരു കോപ്പും അല്ല എന്നാണ് ആ പുള്ളി വന്ന് സംസാരിക്കുന്നത്. അപ്പോൾ മണവാളൻ എന്താണ് സ്റ്റേറ്റ് ചാമ്പ്യൻ ആണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആൾക്കാരെ പറ്റിക്കുക? എന്താ മണവാളൻ ഇങ്ങനെയൊക്കെ?
ആ
സാധാരണ ഉള്ള 3 മിനിറ്റിന്റെ മാച്ച് അല്ലേ, ഇത് 1.5 മിനിറ്റിന്റെ സ്പെഷ്യൽ മാച്ചാണ്.
ആ
കാരണം ഇത് ചുമ്മാ റിങ് ഇത് അറിയാനും ഒപ്പോണന്റ് അറിയാനും.
ആ ആ
ഞങ്ങള് രണ്ടുപേരുണ്ട്, ഞാനും പിന്നെ ഒരു 44 വയസ്സുള്ള ഡോക്ടറും ഉണ്ടായിരുന്നു.
ആ.
അപ്പൊ ഡോക്ടർ ഞങ്ങൾക്ക് രണ്ടുപേർക്കും മാത്രമായിട്ട് സ്പെഷ്യൽ ആയിട്ട് അറേഞ്ച് ചെയ്താ. ഈ മൊണ്ണ ഇതിനകത്ത് എങ്ങനെ വന്നു, ഇവൻ ഇതിട്ട് ഇത്രയും ഷോ കാണിക്കുന്നൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ല.
ഓക്കെ ഓക്കെ ഓക്കെ. അല്ല, അവനക്കുള്ള പണി കൊടുത്തിട്ടുണ്ടല്ലോ, സീനില്ല.
ഇതെങ്ങനെ വന്ന് പെട്ടു എന്നുള്ളത് അവർക്ക് പോലും ആ പുള്ളിക്ക് പോലും അറിയത്തില്ല. എന്നിട്ട് ഇതിനകത്ത് വന്നിട്ട് ഇത്രയും ഷോയും വില യൂട്യൂബിലിടുന്ന അവിടെ ഇവിടെ എന്നൊക്കെ പറഞ്ഞിട്ട് മണവാളൻ തന്നെ ഇൻസ്റ്റയിലെ കുറെ ഒന്നോ രണ്ടോ എന്തോ വീഡിയോസ് എന്തോ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ആലോചിക്കുന്നത് ഈ നീലക്കൂലി ഇപ്പം മണവാളനെ ഹോൾസെയിലായിട്ട് എടുത്തേക്കാണോ അതല്ലെങ്കിൽ മണവാളന്റെ കൂലിക്ക് ഇപ്പം നിൽക്കുകയാണോ എന്ന് അറിയത്തില്ല. അമ്മാതിരി മണവാളനെ നല്ല രീതിയിൽ ബൂസ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അത് ഈ ഒരു സാധനത്തിലെ ഈ കമന്റ് ബോക്സ് എടുത്ത് നോക്ക് നിങ്ങൾ, ഒരാളുടെ സപ്പോർട്ട് പോലും ഇല്ലാത്ത രീതിയിൽ ഇത് കാണുന്ന ആൾക്കാർക്ക് തന്നെ ഭയങ്കര ഓവറായിട്ട് തന്നെയായിരുന്നു തോന്നിയിട്ടുണ്ടായിരുന്നു. അമ്മാതിരി കാട്ടിക്കൂട്ടലുകൾ തന്നെയായിരുന്നു. ആൻഡ് അതിനുശേഷം ഫൈറ്റ് ജയിച്ചേന്ന് പറഞ്ഞുകൊണ്ട് കാണിച്ചു കൂട്ടുന്ന ഷോയഫ് നമുക്ക് കാണാം. കഷ്ടപ്പെട്ടാ കൈ പോലും കൊടുക്കാതെ പുള്ളി ഇറങ്ങിപ്പോയി. ഒന്ന് ആലോചിച്ച് നോക്ക്, പുള്ളി ഒരു കിടിലൊരു ഫൈറ്ററോ കാര്യങ്ങളൊന്നും അല്ല. പുള്ളി ഒരു 3 മാസമായതേ ഉള്ളൂ ഇതിനകത്തോട്ട് വന്നിട്ട്. അപ്പം അങ്ങനെയുള്ള ഒരാളാണ്, അയാളുമായിട്ട് ഫൈറ്റ് ചെയ്തിട്ടാണ് ഇത്രയും ഷോയും മേലും മണവാളം കാണിച്ചുകൊണ്ടിരിക്കണേ. ഇനി ഒരു ഹസ്കി ഡാൻസ് ഉണ്ട്.
മണവാളൻ എന്തോ കാര്യമായിട്ട് പറ്റിയിട്ടുണ്ട് കേട്ടോ. അതോ ഇനി ഫൈറ്റിനിടയിൽ തലയ്ക്ക് വല്ല അടി കൊണ്ടോ എന്ന് അറിയത്തില്ല. കാര്യം ഇതിന് മുകളിലൊരെണ്ണം വെക്കടാന്നൊക്കെ ഇങ്ങനെ പറയുന്നത് കേട്ടിട്ടുണ്ടായിരുന്നു. എന്താണെങ്കിലും നമുക്ക് ബാക്കിയും കൂടെ കാണാം.
ഉണ്ട്. ഇങ്ങനൊരു സ്റ്റേറ്റ് ചാമ്പ്യൻ ആവാൻ പറ്റിയാലും ഭയങ്കര എല്ലാവരും സക്സസ് മാത്രമേ കാണുള്ളൂ. അതിന്റെ പിന്നിൽ നമ്മൾ എത്ര ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ടെന്ന് ആരും കാണില്ല. എല്ലാവരും സക്സസ് മാത്രമേ കാണുള്ളൂ.
ശരിയാ ശരിയാ.
ഹാർഡ് വർക്ക് എവിടെയും കാണുന്നില്ല. ഞാൻ എന്റെ ഒരു സക്സസിന്റെ പിന്നില് ഒരുപാട് ഹാർഡ് വർക്ക് ഉണ്ട്, അതാരും കാണുന്നില്ല.
മണവാള ചുമ്മാ ചിരിപ്പിക്കരുത്. ഇതെല്ലാം നമ്മളെല്ലാം കണ്ടുകൊണ്ടിരുന്നൊരു സാധനമാണ്. ഇതിനകത്ത് നിങ്ങൾ ചെയ്ത ഏറ്റവും വലിയ തെറ്റ്, ഓക്കെ, ഈ ഒരു സംഭവം ആ വിഷ്വൽസ് ആരുമായിട്ടാണോ ഫൈറ്റ് ചെയ്തത് അതൊന്നും കാണിക്കാതെ ഒന്ന് ഇതൊക്കെ കാണിച്ചിരുന്നെങ്കിൽ ചിലപ്പോൾ ആൾക്കാരൊക്കെ വിശ്വസിച്ചേനെ ആ മണവാളൻ കിടിലെന്നുള്ള രീതിയിൽ. പക്ഷെ ഇങ്ങനെ ഒരാളുമായിട്ട് പോയി ഫൈറ്റ് ചെയ്തിട്ട്, ഒരു നല്ലൊരു ഫൈറ്റർ അല്ലാത്ത ഒരാളായിട്ട് ഫൈറ്റ് ചെയ്തിട്ടാണ് ഇമ്മാതിരി ഷോയും ബലമായിട്ടത്. ഞാൻ ഭയങ്കര ഹാർഡ് വർക്ക് ചെയ്തു, പക്ഷെ അതാരും കാണുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് മണവാളന് വെല്ലുവിളിയായിട്ട് കുറച്ച് ആൾക്കാർ വന്നിട്ടുണ്ട്. അപ്പോഴീ ഹാർഡ് വർക്കിന്റെ താളവടി കാണണം.
ഒരു ഒന്നൊന്നര ഫൈറ്റിന് ചെറുക്കനൊന്നും പിടിച്ചേക്കാനും കൂടി പറ്റിയില്ല.
അല്ലേ? തെറ്റില്ല. അതാണ് ഇടി നിറക്കിണ്ടൽ ഇടി, ഒരു സംശയമില്ല.
സ്വന്തമായിട്ട് പറയാം, ഇടി എന്ന് പറഞ്ഞാൽ കിണ്ടൽ ഇടി. ഇവിടെ ഒരു വേൾഡ് ചാമ്പ്യനൊക്കെ ആവും, അല്ലെങ്കിൽ കിടിലെ ഒരു ഫൈറ്ററുമായിട്ട് ഫൈറ്റ് ചെയ്തിട്ടൊക്കെയാണിത് പറയുന്നതെന്നുണ്ടെങ്കിൽ പിന്നെ കഴമ്പുണ്ടെന്ന് പറയാം. എൻ്റെ ഇടി ഒരു കിണ്ടൽ ഇടിയാണത്.
പറ്റും ഈ റൂമിന്റെ ഉള്ളിൽ കുത്താനും കാറിന്റെ ഉള്ളിൽ ഇരുന്നിട്ട് അങ്ങനെ ആഴേ ഉരുട്ടിണ്ടാക്കിയതാ.
മണവാളൻ സീക്രട്ട് ഏജന്റിനും അതേപോലെ ഈഗിളിനും ഇട്ടൊരു കൊട്ട് കൊടുക്കുന്നുണ്ട്. കാരണത്ത് എന്ന് പറയുന്നത് പോലെ അല്ലെങ്കിൽ ഫോണിൽ ഗെയിം കളിക്കുന്ന പോലെ അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് കമ്പ്യൂട്ടർ ഗെയിം കളിക്കുന്ന പോലെ അല്ലെന്നാണ് പറയുന്നത്. എടേ, അന്നത്തെ ആക്സിഡന്റിൽ സംഭവിച്ചേക്കുന്ന ഒരു വഴക്കെന്നുള്ള രീതിയിൽ നിങ്ങൾ പിന്നീട് പറഞ്ഞതൊക്കെ സോൾവ് ചെയ്തു. പിന്നെ ആ സാധനം ഇട്ടിട്ട് ഈഗിളുമായിട്ട് ആ ഒരു സാധനം കൊണ്ടു നടക്കുക. ഓൾറെഡി ഈഗിൾ പറഞ്ഞു താല്പര്യമില്ലെന്ന് അത് ബ്ലോക്ക് ചെയ്ത് വിട്ടാണ്, അത്രയ്ക്കുള്ള വില തന്നിട്ടുള്ളൂ. ഇതിനകത്ത് ഇത്തിരി ഇല്ലാത്ത അല്ലെങ്കിൽ വലിയ ഇതൊന്നും ഇല്ലാത്ത ഒരാളുമായിട്ട് ഫൈറ്റ് ചെയ്താണ് ഇമ്മാതിരി താളടിക്കുക. പിന്നെ എനിക്ക് തോന്നുന്നു മണവാളന്റെ ഡാഡി കൂള് സിദ്ദിഖിന്റെ ഫാനാണെന്ന് തോന്നുന്നു. പിള്ളേരെന്തെങ്കിലുമൊക്കെ ഒരു ആഗ്രഹം പറഞ്ഞു കഴിഞ്ഞാൽ അത് സാധിച്ചു കൊടുക്കണം എന്നുള്ള രീതിയിൽ കാര്യം അതുപോലെയാണ് പുള്ളി കൂടെ നിൽക്കുന്നത്. ഇനി ഇത് മാത്രം മണവാളൻ മാത്രം, മണവാളന്റെ കൂടെ ഉള്ള ഒരുത്തനും ഈ രീതിയിൽ പറയുന്നുണ്ട് ഈഗിളുടെ ഒക്കെ കാര്യം.
Christology Immortal Fight Club, Blue Corner. After that bout,
അതെ, അടിച്ചുണ്ടാക്കിയത്, ഇത്തിരി ഇല്ലാത്തൊരു ഒരാളെ പോയി ഇടിച്ചിട്ട് അടിച്ചുണ്ടാക്കിയത്.
മണവാള ഇപ്പോ ഗോൾഡ് മെഡലൊക്കെ കിട്ടി, സ്റ്റേറ്റ് ചാമ്പ്യനായി.
ആ ശരി ശരി.
ഇനി അടുത്ത നാഷണലിലൊക്കെ പോകുമോ?
ഉണ്ട്. ഞാൻ അടുത്ത് പ്രിപ്പയർ ചെയ്യണത് നാഷണൽ ചാമ്പ്യൻഷിപ്പിന്. അത് കഴിഞ്ഞിട്ട് വേൾഡ് ചാമ്പ്യൻഷിപ്പ്, ഇന്ത്യയുടെ ഫ്ലാഗ് ഞാൻ എന്ത് ചെയ്ത് തൂക്കും.
ഇന്ത്യക്ക് വേണ്ടി, അതെ.
എന്താണെങ്കിലും നാടകളിൽ അത്തരത്തിലുള്ള ആഗ്രഹങ്ങൾ സാധിക്കട്ടെ എന്ന് തന്നെ നമ്മളും വിചാരിക്കുന്നു. പക്ഷെ അതിന് മുന്നേ ഇവിടെ വേറെ കുറച്ച് കാര്യങ്ങൾ കൂടെ നടക്കുന്നുണ്ട് മണവാള. കാര്യം മണവാളുടെ ഈ കാട്ടിക്കൂട്ടലുകൾ കണ്ടിട്ട് പരസ്യമായിട്ട് പല ആളുകളും മണവാളിന് വെല്ലുവിളിയായിട്ട് വന്നിട്ടുണ്ട്. അതിനാൽ തന്നെ കഴിഞ്ഞ MMA ചാമ്പ്യനായിട്ടുള്ള ചെങ്കിസ് ഖാൻ, നിന്റെ പിടുക്ക ഉറക്കം മണവാള, ചെങ്കിസ് ഖാൻ വന്നൊരു കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. MMA ഇഷ്ടപ്പെട്ട് തുടങ്ങിയത് കബീറിന്റെ മത്സരങ്ങൾ കണ്ടിട്ടാണ്. എത്ര വലിയവന്റെ മുന്നിലും തല കുമ്പിടാതെ ചെറിയ ആളുകളോട് വിനയത്തോടെയും പെരുമാറുന്ന ആ മനുഷ്യനോടുള്ള ഇഷ്ടം കൊണ്ടാണ് MMA തിരഞ്ഞെടുത്തത്. എന്നിട്ട് മണവാളൻ എങ്ങനെയാണ് പെരുമാറിയെന്നുള്ളത് നമ്മൾ കണ്ടല്ലോ. എൻ്റെ ബഹുമാന്യനായ പിതാവാണ് മാർഷൽ ആർട്സിലേക്ക് ഞാൻ കടന്നു വരാൻ കാരണം. മണവാളന്റെ വിജയ സമയത്ത് കൂടെ ഉണ്ടായ ആളുകളുടെ സംസാരം കേട്ടപ്പോൾ കബീറിന്റെ എതിരാളികളായിരുന്ന കോണർ മക്ഗ്രെഗർ മത്സര സമയത്ത് എതിരാളികളോട് സംസാരിച്ച രീതി പോലെയാണ് എനിക്ക് തോന്നിയത്. അത് കേട്ടപ്പോൾ തോന്നിയൊരു മോഹമാണ്. ഒറ്റ ചോദ്യം, എടാ മണവാള, ഞാനായി ഏറ്റുമുട്ടാൻ നീയുണ്ടോ? ഇതൊരു വെല്ലുവിളിയായി തന്നെ എടുത്തു. സ്നേഹത്തോടെ നിന്നെ ഞാൻ ക്ഷണിക്കുന്നു. എനിക്കെതിരെ റിങ്ങിലിറങ്ങിയാൽ നിനക്കതൊരു നല്ല ഓർമ്മയായി മാറും. ഒന്നല്ലെങ്കിൽ ഇതോടുകൂടി പടവീട് നന്നാകും, അല്ലെങ്കിൽ പെട്ടിയെ കയറും. നമുക്ക് നോക്കാമെടാ. ഇനി അത് പോരാതെ ഇനി ചെങ്കിസ് ഖാനെ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ വേറെ രണ്ട് ഫൈറ്റേഴ്സിനെ കൂടി പുള്ളി മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. മണവാള, ഇതിൻ്റെ മുകളിൽ ഞാൻ 2 ചെക്ക് വയ്ക്കാം. NF John the Sooraj, ഇതിൽ രണ്ടുപേരിൽ ഒരാളെ സെലക്ട് ചെയ്യാം. അതിലൊരാളെ റിങ്ങിൽ ഇടിച്ചിട്ടാൽ നിന്നെ ഞങ്ങൾ അംഗീകരിക്കും. അതല്ലാതെ ഇത് വെറും പ്രഹസനമായി കണക്കാക്കും. മണവാള ധൈര്യമുണ്ടോ? ഇനി ഇത് മാത്രമല്ല, എനിക്ക് അഫ്സൽ എന്നാണ് ഈ ഒരു പുള്ളിയുടെ പേര്. പുള്ളി വന്ന കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. പുള്ളി ഒരു ഫൈറ്ററാണ്. സംസാരിക്കുന്നത് നമുക്കൊന്ന് കേൾക്കാം.
ഇനി മണവാള, ഞാൻ നിന്നെ വെല്ലുവിളിക്കാം, ചലഞ്ച് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നീ പറ. ഞാൻ ഇൻസ്റ്റയിൽ മണവാളന്റെ ഒരു ഫൈറ്റിംഗ് വീഡിയോ കണ്ടു. ഫൈറ്റിംഗ് ആന്ന് പറഞ്ഞിട്ടാണോ സ്റ്റോറി ഇട്ടിരിക്കണത്, സ്റ്റേറ്റ് ആന്ന് പറഞ്ഞിട്ട്. MMA fighting ഒരിക്കലും അങ്ങനെ വരില്ല. ഇതൊരുമാതിരി നാടൻ തല്ലി ഏതൊരു ബംഗാളിന് 500 റുപ്യ കൂലിയും ഒരു ചായയും വാങ്ങി കൊടുത്തുകാണ്ട് വിളിച്ച പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. പിന്നെ അതിന്റെ താഴെ ഒരു കമന്റ് ഇട്ടോളും കുറെ പേര് പറഞ്ഞു ഫേക്കാണ്, അതാണ് ഇതാണെന്നൊക്കെ. ഈ സ്റ്റേറ്റ് ലെവലിലൊക്കെ പോകുമ്പോൾ വെയിറ്റ് കാറ്റഗറി അനുസരിച്ച് മിനിമം അവന്റെ ഒരു വെയിറ്റിന് ഒരു നാലോ മൂന്നോ പേര് എന്തായാലും ഉണ്ടാവും ഓപ്പണന്റ് ആയിട്ട്. ഇതിപ്പോ ഒന്നും അറിയാണ്ട് ഫൈറ്റ് ഒന്നും അറിയാത്ത വെറുതെ പോയിട്ട് സ്റ്റേറ്റ് എടുത്ത് കൊടുക്കുക. വർഷങ്ങളോളം ഇവിടെ പ്രാക്ടീസ് ചെയ്യണവരൊക്കെ എന്താ പൊട്ടന്മാരാ? ഞാൻ മണവാള നിന്നെ വെല്ലു വിളിക്കണേ, ഒരു ഓപ്പൺ ഫ്രണ്ട്ലി മാച്ച്. നീ എന്നിട്ട് ഫൈറ്റ് ചെയ്യാണ്ടോ? നീ പറയുന്ന സ്ഥലത്ത് ഞാൻ വരും.
അങ്ങനെ നിരവധി നിരവധി വെല്ലുവിളികളാണ് സുഹൃത്തുക്കളെ സോഷ്യൽ മീഡിയയിലൂടെ മണവാളിന് നേരെ വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൽ ആരുടെ വെല്ലുവിളി സ്വീകരിക്കുന്നുള്ളത് എനിക്കറിയത്തില്ല. ഇനി സ്വീകരിക്കുമോ എന്ന് പോലും നമുക്കറിയത്തില്ല. കാരണം അന്നേരത്തെ ഒരു ആവശ്യത്തിന്റെ പുറത്ത് പറഞ്ഞു പോയി ഞാൻ അടി ഇടിയൊന്നും നമുക്കത്ര വലിയ പുത്തരിയുള്ള സംഭവമൊന്നും അല്ല എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞു കഴിഞ്ഞു. അത് പറഞ്ഞും പോയി, പറഞ്ഞൊന്നും തിരിച്ചെടുക്കാനും പറ്റത്തില്ല. സോഷ്യൽ മീഡിയയിൽ മൊത്തം നാറുന്നൊരവസ്ഥയിലുമായി. എന്താണ് മണവാള ഇത്? എന്നിട്ട് പുള്ളി തന്നെ ഇവിടെ സംസാരിക്കുന്നുണ്ട്. ഒരു സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പ് എന്ന് പറയുമ്പോൾ ഇടേ ബാക്കിയുള്ള ഒരേ വെയിറ്റുള്ള മറ്റ് മത്സരാർത്ഥികൾ കൂടി എന്തായാലും ഉണ്ടാവുമല്ലോ. അപ്പം അങ്ങനെയുള്ളപ്പം അതുപോലും ഇല്ലാതെ ഇപ്പൊ ഇങ്ങനെ ഒരാളുമായിട്ട് ആ പുള്ളി തന്നെ പറയുന്നുണ്ട് സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പോ കോപ്പാണെന്ന് പറഞ്ഞിട്ട് പുള്ളി തന്നെ അവിടെ സംസാരിക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ സ്റ്റേറ്റ് ചാമ്പ്യനായി, ഞാൻ ഗോൾഡ് മെഡൽ കരസ്ഥമാക്കുന്നതൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു മയത്തിലൊക്കെ മണവാള. എനിക്ക് പക്ഷെ അറിയേണ്ടത് അതൊന്നും അല്ല ഗൈസ്. മണവാളനെ ഇങ്ങനെ ആവശ്യമില്ലാത്ത മോട്ടിവേഷൻ കൊടുത്തുകൊണ്ട് ഇങ്ങനെ കോമാളി വേഷം കെട്ടിക്കുന്നത് ആരാണെന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇനി ഇങ്ങനെ കുറച്ച് നാളൂടെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അലിൻ ജോസ് പെരേര ആറട്ടെണ്ണം ഫീൽഡ് ഔട്ട് ആവുന്നതായിരിക്കും. അവിടെ നമ്മുടെ മണവാളൻ തന്നെയായിരിക്കും ഏറ്റവും മുൻപന്തിയിൽ നിൽക്കാൻ പോകുന്നത്. എന്താണെങ്കിലും ഇതൊക്കെ കേട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നത് തീർച്ചയായിട്ടും നല്ല കമന്റ് ബോക്സിൽ പറയാം. നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അപ്പോൾ ശരി, ബൈ.